നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അബ്ദുൽ കബീർ. പ്രധാന വാർത്തകൾ. നിപ്പ സ്ഥിതിഗതികൾ വിലയിരുത്താൻ മലപ്പുറത്ത് ഉന്നതതല യോഗം ചേർന്നു. രോഗലക്ഷണങ്ങൾ കാണുന്ന എല്ലാവരുടെയും സാമ്പിൾ പരിശോധിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. അമീബിക് മസ്തിഷ്ക ജ്വര ചികിത്സയ്ക്ക് പ്രത്യേക മാർഗരേഖ പുറത്തിറക്കി. അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ സൈന്യം അല്പസമയത്തിനകം എത്തിച്ചേരും. പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം രാഹുൽ ഗാന്ധിക്ക്. ഏഷ്യാ കപ്പ് വനിതാ ക്രിക്കറ്റിലെ നിർണായക മത്സരത്തിൽ ഇന്ത്യ ഇന്ന് യു എ ഇയെ നേരിടും. വാർത്തകൾ വിശദമായി. നിപ്പ സ്ഥിതിഗതികൾ വിലയിരുത്താൻ മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. രോഗലക്ഷണങ്ങൾ കാണുന്ന എല്ലാവരുടെയും സാമ്പിളുകൾ പരിശോധിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ഹൈറിസ്ക് പട്ടികയിൽ ഉൾപ്പെട്ട രണ്ട് കുട്ടികളിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിലും ഒരാളുടേത് വൈറൽ ഫീവർ മൂലമാണെന്ന് വിലയിരുത്തുന്നതായി അവർ അറിയിച്ചു. ഇവരുടെ സാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുന്നതെന്നും ഇവരിൽ അറുപത്തിമൂന്ന് പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണെന്നും വീണ ജോർജ് പറഞ്ഞു. നിപ്പ ബാധിതരുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന മോണോക്ലോണൽ ആന്റിബോഡി പൂനെയിൽ നിന്ന് ഉച്ചയോടെ കോഴിക്കോട്ടെത്തുമെന്നാണ് പ്രതീക്ഷ. പൂനെയിൽ നിന്ന് മൊബൈൽ ലാബ് കൂടി ലഭ്യമാകും. വണ്ടൂർ, കരുവാരക്കുണ്ട് മേഖലകളിൽ പ്രത്യേക ക്ലിനിക്ക് സജ്ജീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. രോഗം ബാധിച്ച കുട്ടി പഠിച്ച സ്കൂൾ ഉൾപ്പെടുന്ന ആനക്കയം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ജില്ലാ കലക്ടർ ഉത്തരവിട്ടു. ആൾക്കൂട്ടം പൂർണ്ണമായും ഒഴിവാക്കണമെന്നും മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹമടക്കം ചടങ്ങുകളിൽ ഏറ്റവും കുറവ് ആളുകൾ മാത്രം പങ്കെടുക്കണമെന്നും കലക്ടർ ആവശ്യപ്പെട്ടു. മെഡിക്കൽ ഷോപ്പുകൾ ഒഴികെ കടകളും ഹോട്ടലുകളും രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ മാത്രമേ പ്രവർത്തിക്കാവൂ. സിനിമാ തിയേറ്ററുകൾ പൂർണ്ണമായും അടച്ചിടും. സ്കൂളുകൾ, കോളേജുകൾ, മദ്രസകൾ, അങ്കണവാടികൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവ പ്രവർത്തിക്കരുത്. ഇപ്പോൾ കിട്ടിയത്. നിപ്പ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന കുട്ടി മരിച്ചു. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരനാണ് മരിച്ചത്. ഇന്നലെയാണ് കുട്ടിയെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. അമീബിക് മസ്തിഷ്ക ജ്വര ചികിത്സയ്ക്ക് പ്രത്യേക മാർഗരേഖ പുറത്തിറക്കിയതായി മന്ത്രി വീണ ജോർജ് മലപ്പുറത്ത് അറിയിച്ചു. രോഗപ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവ സംബന്ധിച്ചാണ് സാങ്കേതിക മാർഗരേഖ തയ്യാറാക്കിയത്. തുടർ പഠനത്തിനും ഗവേഷണത്തിനും I C M ആറിന്റെ സഹകരണത്തോടെ സമിതിയെ നിയോഗിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി ട്രക്ക് ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ തെരച്ചിൽ ഊർജിതമായി. രക്ഷാപ്രവർത്തനത്തിന് സൈന്യം കൂടുതൽ എത്തിച്ചേരും. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉച്ചയോടെ സംഭവസ്ഥലത്തെത്തും. രാവിലെ മണ്ണ് നീക്കി തുടങ്ങിയെങ്കിലും ട്രക്കിന്റെ അടയാളങ്ങളൊന്നും ഇതുവരെ കണ്ടെത്താനായില്ല. പ്രദേശത്ത് ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. തെരച്ചിൽ ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് അർജുന്റെ നാട്ടുകാരും ലോറി ജീവനക്കാരും കോഴിക്കോട് വിവിധയിടങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. അർജുനെ കണ്ടെത്താൻ ഇപ്പോൾ യോജിച്ച ശ്രമം തുടരുകയാണ് വേണ്ടതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ട സമയമല്ലിതെന്നും സംസ്ഥാന ഗവൺമെന്റ് വിഷയത്തിൽ എല്ലാവിധ ഇടപെടലുകളും നടത്തുന്നുണ്ടെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
ലോക പൈതൃക സമിതിയുടെ നാൽപ്പത്തിയാറാം സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്യും. ഈ മാസം മുപ്പത്തിയൊന്ന് വരെയാണ് സമ്മേളനം. നൂറ്റി അൻപത് രാജ്യങ്ങളിലെ രണ്ടായിരത്തിലധികം പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുക്കും. ഭാരതത്തിന്റെ സംസ്കാരം വ്യക്തമാക്കുന്ന വിപുലമായ പ്രദർശനവും ഭാരത് മണ്ഡപത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. വേൾഡ് ഹെറിറ്റേജ് യങ് പ്രൊഫഷണൽ ഫോറവും സൈറ്റ് മാനേജർമാരുടെ യോഗവും സമ്മേളനത്തിന് അനുബന്ധമായി ചേരും. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി ഗവൺമെന്റ് വിളിച്ച സർവകക്ഷി യോഗം ന്യൂഡൽഹിയിൽ ആരംഭിച്ചു. ഇരുസഭകളുടെയും സുഗമമായ പ്രവർത്തനത്തിന് പ്രതിപക്ഷ പാർട്ടികളുടെ സഹകരണം തേടിയാണ് സർവകക്ഷി യോഗം വിളിച്ചത്. ബജറ്റ് സമ്മേളനം നാളെ തുടങ്ങും. ചൊവ്വാഴ്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ നടപ്പ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കും. സമ്മേളനകാലത്ത് ആറ് പുതിയ ബില്ലുകൾ ഗവൺമെന്റ് കൊണ്ടുവരും. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം രാഹുൽ ഗാന്ധിക്ക് സമ്മാനിക്കും. മികച്ച പൊതുസേവനം പരിഗണിച്ചാണ് രാഹുൽ ഗാന്ധിയെ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. ഭാരത് ജോഡോ യാത്രയിലൂടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കാനും എടുത്ത നടപടികളാണ് അദ്ദേഹത്തെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ഒരു ലക്ഷം രൂപയും ശില്പവുമാണ് പുരസ്കാരം. വിഴിഞ്ഞം തുറമുഖത്ത് മൂന്നാമത്തെ കപ്പലെത്തി. ഫീഡർ കപ്പലായ നാവിയോസ് ടെമ്പോയാണ് വിഴിഞ്ഞം തീരത്ത് നങ്കൂരമിട്ടത്. കൊളംബോയിൽ നിന്നാണ് കപ്പലെത്തിയത്. രാവിലെ എട്ട് ഇരുപത്തഞ്ചോടെയാണ് കപ്പൽ ബർത്തിലടുപ്പിച്ചത്. സി പി ഐ എം സംസ്ഥാന സമിതി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് തുടങ്ങും. സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാവി പ്രവർത്തന മാർഗരേഖയ്ക്ക് യോഗം രൂപം നൽകും. നിങ്ങൾ കേൾക്കുന്നത് പ്രാദേശിക വാർത്തകൾ. തൃശൂർ കുറ്റിപ്പുറം ഷൊർണൂർ കൊടുങ്ങല്ലൂർ റോഡുകളുടെ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാൻ നടപടിയെടുക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തൃശൂരിൽ അറിയിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വകുപ്പ് സെക്രട്ടറി നേരിട്ട് മേൽനോട്ടം വഹിക്കും. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായാൽ കർശന നടപടിയെടുക്കുമെന്ന് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത യോഗത്തിൽ മന്ത്രി പറഞ്ഞു. മന്ത്രിമാരായ doctor R Bindu, K Rajan എന്നിവരും ജനപ്രതിനിധികളും കെ എസ് ടി പി ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. കവിയും ചരിത്രകാരനും പ്രഭാഷകനുമായ ഡോക്ടർ അമ്പലപ്പുഴ ഗോപകുമാർ അന്തരിച്ചു. അദ്ദേഹത്തിന് എൺപത് വയസ്സായിരുന്നു. ആലപ്പുഴ എസ് ഡി കോളേജ് മലയാള വിഭാഗം മേധാവിയായിരുന്നു അദ്ദേഹം. പത്തിലേറെ കവിതാ സമാഹാരങ്ങളും എട്ടിലധികം ഗദ്യകൃതികളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം, വെൺമണി പുരസ്കാരം, ജന്മാഷ്ടമി പുരസ്കാരം തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടി. രണ്ടു മാസത്തിലേറെ നീളുന്ന പ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യയ്ക്ക് തുടക്കമായി. പതിനൊന്നരയോടെ ക്ഷേത്രത്തിലെ ആനക്കൊട്ടിലിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് Devaswom board president P S Prashanth ദീപം തെളിയിച്ച് വള്ളസദ്യ ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
ആചാരപ്പെരുമയിൽ തുഴച്ചിൽക്കാർക്കുൾപ്പെടെ സുരക്ഷാ മാനദണ്ഡങ്ങളോടെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്ര പരിസരത്ത് ഒക്ടോബർ രണ്ട് വരെ നടക്കുന്ന പ്രസിദ്ധമായ വള്ളസദ്യക്കാലത്തിനാണ് ഇന്ന് തുടക്കമായത്. രാവിലെ പതിനൊന്ന് മുതൽ വള്ളങ്ങൾ പമ്പയിലെ ഓളങ്ങൾ തുഴഞ്ഞ് പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങി. വഞ്ചിപ്പാട്ടിന്റെ ശീലുകൾ ഉയർത്തി പള്ളിയോടങ്ങളിലെത്തിയ വള്ളക്കാരെ വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിലേക്ക് പള്ളിയോട സേവാ സംഘവും ദേവസ്വം ബോർഡ് അധികൃതരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ആനക്കൊട്ടിലിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് ഭദ്രദീപം കൊളുത്തി തിരുവാറന്മുളയപ്പന് സദ്യ വിളമ്പിയതോടെ വഴിപാട് വള്ളസദ്യയ്ക്ക് തുടക്കമായി.
ആറന്മുളയപ്പന്റെ ഇഷ്ട വഴിപാടായ വള്ളസദ്യ അൻപത്തിരണ്ട് കരകളിലെ പള്ളിയോടങ്ങൾക്കായാണ് നടക്കുന്നത്.
സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ ഇന്നും മഴ തുടരും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. കേരള തീരത്ത് ഇന്ന് രാത്രി വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കനത്ത മഴയിൽ ഇന്നലെ പാലക്കാട് ജില്ലയിൽ ഏഴ് വീടുകൾ പൂർണ്ണമായും പന്ത്രണ്ട് വീടുകൾ ഭാഗികമായും തകർന്നതായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ചിറ്റൂർ താലൂക്കിൽ മൂന്നും അട്ടപ്പാടിയിൽ രണ്ടും പാലക്കാട്, ആലത്തൂർ താലൂക്കുകളിൽ ഓരോ വീടുമാണ് പൂർണ്ണമായി തകർന്നത്. കണ്ണൂർ കൂത്തുപറമ്പിനടുത്ത വട്ടിപ്രത്ത് ചെങ്കൽ ക്വാറി പൊട്ടി വെള്ളമൊഴുകി ഒരു വീട് പൂർണ്ണമായും മറ്റൊരു വീട് ഭാഗികമായും തകർന്നു. മാവുള്ളകണ്ടി ബാബു എന്നയാളുടെ വീടാണ് പൂർണ്ണമായും തകർന്നത്. കണ്ണൂർ പിണറായിയിൽ മിന്നൽ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. നിരവധി വീടുകൾക്ക് കേടുപറ്റി. ഓഗസ്റ്റ് പത്തിന് പുന്നമടക്കായലിലെ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വിവിധ വിഭാഗങ്ങളിലായി എഴുപത്തിമൂന്ന് വള്ളങ്ങൾ പങ്കെടുക്കും. ചുണ്ടൻ വിഭാഗത്തിൽ മാത്രം പത്തൊൻപത് വള്ളങ്ങളുണ്ട്. വള്ളംകളിയുടെ ഭാഗ്യചിഹ്നത്തിന് നീലു എന്ന് പേരിട്ടു. കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാനാണ് വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം. മുപ്പത്തിമൂന്ന് പേർ ഈ പേര് നിർദ്ദേശിച്ചിരുന്നു. ഇവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ മലപ്പുറം പുത്തൂർ പള്ളിക്കൽ സ്വദേശി കീർത്തി വിജയനെ വിജയിയായി പ്രഖ്യാപിച്ചു. ഏഷ്യാ കപ്പ് വനിതാ ക്രിക്കറ്റിൽ ഗ്രൂപ്പ് എയിലെ നിർണായക മത്സരത്തിൽ ഇന്ത്യ ഇന്ന് യു എ ഇയെ നേരിടും. ഈ മത്സരം ജയിച്ചാൽ ഇന്ത്യക്ക് സെമിഫൈനലിൽ കടക്കാം. ശ്രീലങ്കയിലെ ദാമ്പുള്ളയിൽ ഉച്ചയ്ക്ക് രണ്ടിനാണ് മത്സരം. കണ്ണൂർ മട്ടന്നൂരിനടുത്ത് നെല്ലുന്നിയിൽ കാറുകൾ കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. മട്ടന്നൂർ പരിയാരത്തെ നവാസ്, മകൻ യാസിൻ എന്നിവരാണ് മരിച്ചത്. മൂന്ന് പേർക്ക് പരിക്കേറ്റു. തിരുവനന്തപുരത്ത് കിഡ്നി സ്റ്റോൺ ചികിത്സയ്ക്കായി കുത്തിവയ്പ്പെടുത്തതിന് പിന്നാലെ അബോധാവസ്ഥയിലായ യുവതി മരിച്ചു. തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി കൃഷ്ണയാണ് മരിച്ചത്. ആലത്തൂർ ഗായത്രി പുഴയിൽ മീൻ പിടിക്കാനിറങ്ങി കാണാതായ ചിറ്റൂർ കുറ്റിപ്പള്ളം ശശിയുടെ മകൻ സിബിലിന്റെ മൃതദേഹം കണ്ടെത്തി. ഇന്നലെയാണ് സിബിൽ ഒഴുക്കിൽപ്പെട്ടത്. വയനാട് മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നൂറ്റി അറുപത്തിയൊന്ന് ഗ്രാമോളം മെത്താഫിറ്റമിനുമായി ആയുർവേദ ഡോക്ടർ അറസ്റ്റിലായി. K S R T C ബസ്സിൽ യാത്ര ചെയ്തിരുന്ന കൊല്ലം കരുനാഗപ്പള്ളിയിലെ ഡോക്ടർ അൻവർ ഷായാണ് അറസ്റ്റിലായത്. ഇയാൾ ദുബൈയിൽ സ്വന്തമായി ആയുർവേദ സെന്റർ നടത്തുന്നയാളാണ്. കോഴിക്കോട് വിൽപ്പനക്കായി കൊണ്ടുവന്ന തൊണ്ണൂറ്റിനാല് ദശാംശം മൂന്ന് ഒന്ന് ഗ്രാം എം ഡി എം എയുമായി അഞ്ചു പേർ പോലീസ് പിടിയിലായി. മലപ്പുറം, കണ്ണൂർ സ്വദേശികളായ അഞ്ച് യുവാക്കളാണ് കാറിൽ മയക്കുമരുന്ന് കടത്തിയത്. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന് സമീപം പന്ത്രണ്ടര കിലോ കഞ്ചാവ് എക്സൈസ് പിടികൂടി. ചങ്ങനാശ്ശേരി സ്വദേശി ഷാരോൺ നജീബിനെ അറസ്റ്റ് ചെയ്തു. ട്രെയിൻ മാർഗമാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നത്. കാസർഗോഡ് ആദൂർ പഞ്ചിക്കൽ സ്കൂൾ വരാന്തയിൽ നവജാത ശിശുവിനെ ഉപേക്ഷിച്ച സംഭവത്തിൽ മാതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്കൂളിലും പരിസരങ്ങളിലും പോലീസ് സംഘം പ്രതിക്കൊപ്പം തെളിവെടുപ്പ് നടത്തി. പ്രധാന വാർത്തകൾ വീണ്ടും. നിപ്പ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന കുട്ടി മരിച്ചു. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരനാണ് മരിച്ചത്. നിപ്പ സ്ഥിതിഗതികൾ വിലയിരുത്താൻ മലപ്പുറത്ത് ഉന്നതതല യോഗം ചേർന്നു. രോഗലക്ഷണങ്ങൾ കാണുന്ന എല്ലാവരുടെയും സാമ്പിൾ പരിശോധിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്.
അമീബിക് മസ്തിഷ്ക ജ്വര ചികിത്സയ്ക്ക് പ്രത്യേക മാർഗരേഖ പുറത്തിറക്കി. അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ സൈന്യം അല്പസമയത്തിനകം എത്തിച്ചേരും. പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം രാഹുൽ ഗാന്ധിക്ക്. ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റിലെ നിർണായക മത്സരത്തിൽ ഇന്ത്യ ഇന്ന് യു എ ഇയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.